ഹലോ കൂട്ടുകാരെ, നല്ലൊരു മടിയുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്കൊരു ചിക്കൻ കറി തയ്യാറാക്കണമെന്ന് തോന്നുവാണെങ്കിൽ ദാ ഇത് നിങ്ങൾക്ക് നല്ലപോലെ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ അത് അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ രണ്ട് സവാള ഇതുപോലെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നല്ല ഇതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതൊരു മിക്സി ജാറിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ തന്നെ വറുത്തെടുത്തതിന് ശേഷം മിക്സി ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ ഒരു പത്ത് കശുവണ്ടി പരിപ്പ് കുതിർത്തതോ കുതിർക്കാത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലപോലെ അരച്ചെടുത്താലും മതിയേ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇവിടെ കുതിർത്തതിന് ശേഷമാണ് ചേർക്കുന്നത്. അത് നല്ലപോലെ തന്നെ വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചേർത്ത് നല്ലപോലെ ചതച്ചെടുത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടതിനകത്തേക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയാണ്. ഗരം മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഞാൻ നേരത്തെ ഉള്ളി വറുത്തെടുത്ത അതേ എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ അതേ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് നമുക്ക് ഫ്രൈ ആക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു മീ ഒരു കുറച്ച് കട്ടിയായിട്ടുള്ള കറിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എടുത്താൽ മതി. നമ്മളിതിനകത്ത് വേറെ വെള്ളങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ ചിക്കനിൽ തന്നെ വന്ന വെള്ളത്തിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ലാസ്റ്റ് ഞാൻ നല്ലൊരു കൈപ്പിടി അളവിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കണ്ട കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പിലയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പം മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചാറോട് കൂടി തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ തന്നെ കട്ടിയാകുവേ. കാരണം നമ്മൾ കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ തന്നെ കട്ടിയായി പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് വഴറ്റുകയൊന്നും വേണ്ട. ഈ ഉള്ളി വറുക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ചിക്കൻ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വേണ്ടി thanks for watching. Thank you. Bye.